السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം, ഒരു പ്രഭാതം അത് ആരംഭിക്കുന്നത് ഏത് നിലയിലായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. ഇനി സൂര്യൻ ഉദിച്ചുയർന്നു, പകൽ മുന്നോട്ട് നീങ്ങുകയാണ്. സൂര്യന്റെ ചൂട് ശക്തിപ്പെടുകയും മുഖം ചുളിപ്പിക്കുന്ന ചൂടുകാറ്റ് വീശാൻ തുടങ്ങുകയും ചെയ്താൽ ളുഹ നമസ്കാരത്തിന്റെ സമയമായി എന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സന്ദർഭത്തിൽ തന്റെ പണികളും പ്രാഥമിക ആവശ്യങ്ങളുമെല്ലാം നിർവഹിച്ചു കഴിഞ്ഞ് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ളുഹ നമസ്കാരത്തിന് വേണ്ടി എത്തിച്ചേരുകയാണ്. നമുക്കറിയാം, പ്രവാചകത്വത്തിന്റെ ഭാരമേറിയ ഉത്തരവാദിത്തങ്ങൾ, നിവേദക സംഘങ്ങളെ വരവേൽക്കൽ, അനുചരന്മാരെ മതം പഠിപ്പിക്കൽ, കുടുംബത്തോടുള്ള ബാധ്യതകൾ, ഇതെല്ലാം ഉണ്ടായിരിക്കെ തന്നെ അള്ളാഹുവിന്റെ റസൂല് ആരാധനകൾക്ക് വേണ്ടി കൃത്യമായി സമയം കണ്ടെത്താറുണ്ടായിരുന്നു. മഹാനായ മുആദ റളിയല്ലാഹു തആല അൻഹു ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ളുഹ നമസ്കരിച്ചിരുന്നു? അപ്പോൾ നമ്മളുടെ ഉമ്മ പറഞ്ഞത് ഇങ്ങനെയാണ്. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, നഅം അർബഉ റകഅാത്തിൻ വയസീദു മാ ഷാ അല്ലാഹു അസ്സ വജല്ല. അതെ, 4 റക്അത്ത്, അള്ളാഹു ഉദ്ദേശിച്ചത് അധികരിപ്പിക്കുകയും അഥവാ 4-ൽ കൂടുതൽ റക്അത്ത് നമസ്കരിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് ഈ ഹദീസിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രസ്തുത നമസ്കാരത്തെ കൊണ്ട് യഥാർത്ഥത്തിൽ ഈ സമുദായത്തിന് ശക്തമായ നിലയിലുള്ള വസിയ്യത്ത് പോലും നൽകിയിട്ടുള്ളത് നമ്മൾക്ക് കാണാൻ സാധിക്കും. പക്ഷെ പലപ്പോഴും ഈ കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം നമ്മൾ തികച്ചും അശ്രദ്ധരാണ് എന്നതാണ് യാഥാർത്ഥ്യം. മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഒരു തിരുവചനത്തിൽ നമ്മൾക്കിങ്ങനെ കാണാം: ഔസ്വാനി ഖലീലി ബിസുയാം ഫലാസത്തി അയ്യാമിൻ മിൻ കുല്ലി ഷഹർ വറകഅത്തൈ അല്ലുഹ വഅൻ ഊതിറ ഖബല അൻ അർഖുദ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അഥവാ എന്റെ ആത്മമിത്രം അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, എന്റെ ആത്മമിത്രമായ അള്ളാഹുവിന്റെ റസൂല് എന്നോട് പറഞ്ഞു, എല്ലാ മാസവും 3 ദിവസം സുന്നത്ത് നോമ്പുകൾ നോക്കുക, അതുപോലെ തന്നെ 2 റക്അത്ത് ളുഹാ നമസ്കാരം, അതുപോലെ തന്നെ ഉറങ്ങുന്നതിന് മുമ്പ് നമസ്കാരം വിത്തറാക്കി അവസാനിപ്പിക്കുവാനും എന്നോട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സഹോദരങ്ങളെ, ഈ ഹദീസിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ വസിയ്യത്താണ് യഥാർത്ഥത്തിൽ ളുഹാ നമസ്കാരം എന്നുള്ളത്. നമ്മൾക്കറിയാം, രാവിലെ നമ്മൾക്കൊരല്പസമയം മാറ്റിവെക്കാൻ കഴിഞ്ഞാൽ വളരെ മഹത്വപൂർണമായ പ്രതിഫലങ്ങൾ നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിയും. നമ്മളുടെ വീടകങ്ങൾ പലപ്പോഴും നമ്മൾക്കറിയുമല്ലോ, നാം ആഗ്രഹിക്കുന്നത് പോലെയല്ല നമ്മളുടെ വീടകങ്ങളിലെ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം ഉണ്ടായിട്ടും ഒന്നിനും സമാധാനവും സ്വസ്ഥതയും ഒന്നും കണ്ടെത്താൻ കഴിയാത്ത ആളുകളാണ് പലപ്പോഴും നമ്മൾ. വീടകങ്ങളിൽ ഉയരുന്ന കണ്ണീരും തേങ്ങലുകളും ആ വീടകങ്ങളിലുള്ളവരുടെ മനസ്സിന്റെ വീർപ്പുമുട്ടലുകളുമെല്ലാം നാം ഓരോരുത്തർക്കും അറിയുന്ന കാര്യമാണ്. സഹോദരങ്ങളെ, ഈമാനിന്റെ മേൽ നമ്മളുടെ വീടുകൾ പടുത്തുയർത്തപ്പെടണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടാകട്ടെ ഈമാൻ കൊണ്ട് നിർവൃതമായിരുന്നു. ആരാധനകളാലും അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണകളാലും നിറഞ്ഞു നിന്നതാണ് പ്രവാചകഗൃഹം എന്നുള്ളത് നാം തിരിച്ചറിയണം. നമ്മളുടെ വീടും അപ്രകാരമാക്കാൻ അള്ളാഹുവിന്റെ റസൂൽ ഉപദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഐച്ഛികമായ നമസ്കാരങ്ങളെല്ലാം കഴിവിന്റെ പരമാവധി നാം നമ്മളുടെ വീടുകളിൽ വെച്ച് നിർവഹിക്കണം. ധാരാളമായി നമ്മളുടെ ഭവനങ്ങളിൽ ഖുർആൻ പാരായണവും അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റുകളുമെല്ലാം ഉണ്ടായിത്തീരേണ്ടുന്നത് അനിവാര്യമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ നമ്മളോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇജ്അലു ഫീ ബുയൂത്തിക്കും മിൻ സ്വലാത്തിക്കും വലാ തത്തഖിദൂഹ ഖുബൂറ. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, നിങ്ങളുടെ നമസ്കാരങ്ങളിൽ കുറച്ച് നിങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിലാക്കുക. ഒരിക്കലും നിങ്ങളുടെ ആ വീടുകൾ ഖബറുകൾ പോലെ അഥവാ ശ്മശാനമൂകമായ ഒരു അന്തരീക്ഷത്തിലേക്ക് നിങ്ങളുടെ വീടുകളെ നിങ്ങൾ തള്ളിയിടരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറയുകയാണ്, ഐച്ഛികവും സുന്നത്തുമായ കാരണമില്ലാത്ത നമസ്കാരങ്ങൾ ഭൂരിഭാഗവും അള്ളാഹുവിന്റെ റസൂല് വീട്ടിലായിരുന്നു നമസ്കരിച്ചിരുന്നത്. മഗ്രിബിന്റെ സുന്നത്ത് പ്രത്യേകിച്ചും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലപ്പോഴും അത് ഒരിക്കൽ പോലും പള്ളിയിൽ വെച്ച് ആ നിലയിൽ നിർവഹിച്ചതായി ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല എന്ന് പോലും മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്. സുന്നത്ത് നമസ്കാരങ്ങൾ കഴിയുന്നിടത്തോളം വീട്ടിൽ വെച്ച് നമസ്കരിക്കുന്നതിൽ നമ്മൾക്ക് ധാരാളം നന്മകളുണ്ട്. അവയിൽപ്പെട്ടതാണ് സഹോദരങ്ങളെ, ഒന്ന്, അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത് ആത്മാർത്ഥമായ നിലയിൽ പിന്തുടരൽ. അതുപോലെ തന്നെ സ്ത്രീകളെയും കുട്ടികളെയും നമസ്കാരത്തിന്റെ രൂപം പഠിപ്പിക്കുക. അതുപോലെ തന്നെ ഖുർആൻ പാരായണം, ദിക്ർ, ഇതൊക്കെ കൊണ്ട് നമ്മളുടെ വീടകങ്ങളിൽ നിന്ന് പിശാചിന് സ്വാധീനം നൽകാതെ പിശാചിനെ പുറത്താക്കുക, പിശാചിനെ നമ്മളുടെ വീടുകളിൽ നിന്ന് ആട്ടിയോടിക്കുക. നിഷ്കളങ്കതയ്ക്കും ലോകമാന്യതയിൽ നിന്നുമുള്ള വിദൂരതയ്ക്കുമെല്ലാം ഇത് ഏറെ സഹായകമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ പലപ്പോഴും നമ്മൾക്കറിയാം, നമ്മൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നിഅമത്ത് തന്നു, ആരോഗ്യം തന്നു, മനോഹരമായ ഭവനം തന്നു, ആരാധനകൾ ചെയ്യുവാനുള്ള സമയവും ചുറ്റുപാടുകളുമെല്ലാം നമ്മളുടെ ജീവിതത്തിൽ തന്നിട്ടും അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതചര്യകളിൽ നിന്ന് ഈ നിലയിലുള്ള ഗുണപാഠങ്ങൾ പഠിക്കുവാനോ നാം നമ്മളുടെ ജീവിതത്തിൽ നിലനിർത്തുവാനോ നമ്മളുടെ വീടകങ്ങളെ ഈ നിലയിൽ ഈമാൻ കൊണ്ട് ചൈതന്യമുള്ളതാക്കി തീർക്കുവാനോ പലപ്പോഴും ശ്രമിക്കാറില്ല. അതിന്റെ ഫലമാകട്ടെ പലപ്പോഴും നമ്മളുടെ വീടകങ്ങളിൽ ദുഃഖം തളം കെട്ടി നിൽക്കുകയാണ്. ആരോടും പങ്കുവെക്കാൻ കഴിയാതെ, മറ്റൊരാളോട് തുറന്നു പറയാൻ പോലും കഴിയാതെ പല നിലയിലുമുള്ള പ്രയാസങ്ങളാൽ നാം വീർപ്പുമുട്ടുകയാണെങ്കിൽ തീർച്ചയായും നമ്മളുടെ വീടുകളെ ഈമാൻ കൊണ്ട് നിറയ്ക്കൂ. അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തുന്നവരായി നാം മാറൂ. തീർച്ചയായും അള്ളാഹുവിന്റെ സഹായം നമ്മളുടെ മേലുണ്ടാകും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.